Welcome back to World Malayali. മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാ സീരിയൽ താരം Swasika Vijay വിവാഹിതയായിരിക്കുകയാണ്. സീരിയൽ നടനായ പ്രേം ജേക്കബിനെയാണ് സ്വാസിക വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. പെട്ടെന്നൊരു പ്രണയമുണ്ടായി. അതുപോലെ തന്നെ അധികം കാത്തിരിക്കാതെ പെട്ടെന്ന് തന്നെ ഇവർ വിവാഹിതരാവുകയും ചെയ്യുകയായിരുന്നു. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ ഒന്നിച്ചഭിനയിക്കുമ്പോഴാണ് ഇരുവരും വിവാഹ പ്രണയബന്ധത്തിലായത്. തുടർന്ന് ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരും വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരായതുകൊണ്ട് ഒരു മതത്തിൻ്റെയും ചടങ്ങുകളില്ലാതെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആണ് അവർ തിരഞ്ഞെടുത്തത്. ഒരു ബീച്ചിൽ വെച്ചിട്ട് ബീച്ച് വെഡ്ഡിംഗ് ആയിരുന്നു സ്വാസികയുടെയും പ്രേമിൻ്റെയും. വരനായ പ്രേം സ്വാസികയെ താലിമാല അണിയിക്കുന്നു, സിന്ദൂരം അണിയിക്കുന്നു. അതിനുശേഷം പുഷ്പഹാരം പരസ്പരം കൈമാറുന്നു. അതോടുകൂടി ആ വിവാഹ ചടങ്ങുകൾ അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഒരു മാതൃകയായി ഇരു മതത്തിൽപ്പെട്ട ഇരുവരും ഒരു മതത്തിൻ്റെയും ചടങ്ങുകളിലേക്ക് കടക്കാതെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് തിരഞ്ഞെടുത്ത് ആരാധകരുടെ കയ്യടിയും നേടിയെടുത്തു. എന്നാൽ നിരവധി സിനിമാ സീരിയൽ രംഗത്തുള്ള നിരവധി താരങ്ങളാണ് ഇവർക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത്. മലയാളത്തിൻ്റെ സൂപ്പർ താരങ്ങളായ Suresh Gopi, ദിലീപ്, ശ്വേതാ മേനോൻ, ഇടവേള ബാബു തുടങ്ങിയ വമ്പൻ താരങ്ങളും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ദിലീപ് സ്വാസികയ്ക്ക് ആശംസകൾ നേർന്നത്, എനിക്കിങ്ങനത്തെ ചടങ്ങിലൊക്കെ പങ്കെടുത്ത് പ്രസംഗിച്ചൊന്നും ശീലമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വിവാഹ മംഗളാശംസകൾ, ദീർഘനാൾ നിങ്ങൾക്കിങ്ങനെ വിവാഹിതരായി കഴിയാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദിലീപ് വിടവാങ്ങി. പിന്നീടാണ് സാക്ഷാൽ Suresh Gopi, കേരളത്തിലെ ബി ജെ പിയുടെ ഐക്കോണിക് നേതാവും മലയാളത്തിൻ്റെ ആക്ഷൻ ഹീറോ സൂപ്പർ താരമായ Suresh Gopi സ്വാസികയ്ക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി വന്നത്. അദ്ദേഹം ഒരു ദീർഘമായ പ്രസംഗത്തിൽ കൂടിയാണ് സ്വാസികയ്ക്ക് ആശംസകൾ അർപ്പിച്ചത്. സ്വാസികയ്ക്കും പ്രേമിനും ആശംസകൾ അർപ്പിച്ചത്. Suresh Gopi പറഞ്ഞത്, എനിക്ക് ആർപ്പ് വിളിച്ച് ബഹളം വെക്കണമെന്നുണ്ട്, പക്ഷേ ഒരു വലിയ കല്യാണം നടത്തിയതിൻ്റെ ക്ഷീണത്തിലാണ് ഞാൻ, എനിക്കെൻ്റെ സൗണ്ട് വെളിയിലേക്ക് വരുന്നില്ല. ദൈവം തന്ന വരദാനം, ആ ഒരു അച്ഛനെന്ന ആ ഒരു വരദാനം അതിൻ്റെ അത്യുന്നതമായ ആഘോഷത്തിൽ എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഞാൻ എൻ്റെ പ്രായം നിഷ് നിഷ്കർഷിക്കുന്നതല്ലെങ്കിലും ഞാൻ എല്ലാവരുടെയും അച്ഛൻ്റെ സ്ഥാനത്ത് അല്ലെ മകളുടെ സ്ഥാനത്താണ് ഞാൻ പെൺകുട്ടികളെ കാണുന്നത്, അതാണ് സേഫ് എന്നും Suresh Gopi പറയുന്നു. നേരത്തെ ഒരു ചാനൽ അവതാരകയെ തൊട്ടതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിനെ മുന്നിൽ നിർത്തിയാണ് അങ്ങനെ Suresh Gopi പറഞ്ഞത്. പെട്ടെന്ന് സ്വാസിക സുരേഷ് ഗോപിയെ കയറി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ Suresh Gopi പറയുന്നു, ഞാനാണിപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചതിന് സ്വാസികയ്ക്കെതിരെ കേസ് കൊടുക്കേണ്ടതെന്ന് ചിരിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും Suresh Gopi പറയുന്നുണ്ട്, നല്ലൊരു ദൃഢമായ ദാമ്പത്തിക ബന്ധം നിങ്ങൾക്കുണ്ടാവട്ടെ, ആരോഗ്യകരമായ നിരവധി കുഞ്ഞുങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ, നല്ല കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ഒരുപാടുണ്ടാകട്ടെ, ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് നമ്മുടെ സ്വത്താണ്, നമ്മുടെ നമുക്ക് ആവശ്യം നല്ല ആരോഗ്യമുള്ള നിരവധി കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ അത്തരത്തിലൊരു കുഞ്ഞ് കുഞ്ഞ് കുറേ കുഞ്ഞുങ്ങളെ നിങ്ങൾക്കുണ്ടാകട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു. എന്നെ സ്വാസിക ഏട്ടൻ എന്നാണ് വിളിക്കുന്നത്. സ്വാസികയ്ക്ക് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. എങ്കിലും ഞാനും സ്വാസികയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. സേഫ് സോൺ അതാണ്. സ്വാസികയ്ക്ക് എൻ്റെ ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും സ്വാസികയ്ക്കും പ്രേമിനും നേരുന്നു എന്നാണ് Suresh Gopi പറഞ്ഞത്. അതിനുശേഷം വിവാഹ സൽക്കാരത്തിലെല്ലാം പങ്കെടുത്തതിന് ശേഷമാണ് Suresh Gopi ഈ മടങ്ങിപ്പോയത്.
പിന്നീട് സ്വാസികയുടെ സ്വാസികയ്ക്ക് മലയാളി കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു ഒരു പേരുണ്ടാക്കി കൊടുത്ത സീത എന്ന സീരിയലിൻ്റെ മുഴുവൻ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ മനം പോലെ മംഗല്യം എന്ന ഒരു സീരിയലിൻ്റെ സെറ്റിൽ വെച്ചാണ് പ്രേം ജേക്കബുമായി സ്വാസിക പ്രണയത്തിലാവുന്നത്. സ്വാസികയാണ് പ്രേം ജേക്കബിനോട് ആദ്യം പ്രണയം പറഞ്ഞത്. അത് സ്വാസിക തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എനിക്ക് പ്രേം ജേക്കബിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സീരിയലിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രേം ജേക്കബിനോട് പറഞ്ഞു നമുക്ക് വിവാഹം കഴിച്ചാലോ. ആ സീരിയലിൻ്റെ ഷെഡ്യൂൾ കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് പ്രേമിൻ്റെ ഒരു മെസ്സേജ് വന്നു, എൻ്റെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് നന്ദി എന്നായിരുന്നു. പിന്നീട് ഞങ്ങൾ പെട്ടെന്ന് വിവാഹത്തിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇപ്പോൾ സ്വാസിക വിവാഹിതയായിരിക്കുകയാണ്. സീരിയൽ രംഗത്ത് നിന്നും നടി ഷഫ്ന, ഷഫ്നയുടെ ഭർത്താവ് സജിൻ, ഗോപിക അനിൽ തുടങ്ങി നിരവധി താരങ്ങൾ ഇവർക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരിക്കുന്നു. മലയാള സീരിയൽ സിനിമാ ചരിത്രത്തിൽ ഒരു സീരിയൽ നടി വന്ന് സിനിമയിൽ കയ്യടി നേടുന്നത് അല്ലെങ്കിൽ സിനിമയിൽ മികച്ച രീതിയിൽ അഭിനയിക്കുന്നത് ഒരു ആദ്യത്തെ സംഭവമാണ്. കാരണം സ്വാസിക സീരിയൽ നടിയാണെങ്കിലും സിനിമയിൽ മികച്ച വേഷങ്ങൾ കിട്ടി. ചതുരം എന്ന സിനിമയിലെ നായികയായി അഭിനയിച്ചതോടുകൂടി, സിദ്ധാർത്ഥ ഭരതൻ സംവിധാനം ചെയ്ത ചതുരം എന്ന സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചതോടുകൂടി സ്വാസികയ്ക്ക് നിറയെ അവസരങ്ങളാണ്. തമിഴിൽ നിന്നും മറ്റു ഭാഷകളിൽ നിന്നും നിറയെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാസന്തി എന്ന ചിത്രത്തിൽ കൂടി മികച്ച നടിക്കുള്ള അവാർഡും സ്വാസിക നേടിയിരുന്നു. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പമെല്ലാം ചെറുതും വലുതുമായ വേഷങ്ങൾ അഭിനയിക്കാൻ സ്വാസികയ്ക്ക് കഴിഞ്ഞിരുന്നു. മോഹൻലാലിനൊപ്പം, മമ്മൂട്ടിക്കൊപ്പം, ദിലീപിനൊപ്പം, അങ്ങനെ എല്ലാവരുടെയും സിനിമകളിൽ സ്വാസിക ഉണ്ടായിരുന്നു. സിനിമകളിലും സീരിയലുകളിലും ഒരേ സീരിയലുകളിലും ഒരേ സമയം നിറഞ്ഞു നിൽക്കുന്ന താരമെന്നുള്ള പ്രത്യേകത കൂടി സ്വാസികയ്ക്കുണ്ട്. എന്തായാലും സ്വാസികയുടെ കുറിച്ച് ചില ഗോസിപ്പുകളൊക്കെ നേരത്തെ ഉണ്ണി മുകുന്ദനടക്കം ചില നടന്മാരെയൊക്കെ ചേർത്ത് വന്നിരുന്നു. ആ ഗോസിപ്പുകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. തൻ്റെ പ്രാണപ്രിയനായി പ്രേം ജേക്കബിനെ സ്വാസിക തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി ആരാധകരാണ് അവർക്കിപ്പോൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.